ഇനിയും വളരെയധികം കെട്ടുരുപ്പടികൾ ഇവിടെ പ്രദർശിപ്പിക്കാനുണ്ട്. അക്ഷരകല വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കെട്ടുരുപ്പടികൾ പ്രദർശിപ്പിക്കപ്പെടേണ്ടതാണ്. നിങ്ങളുടെ പ്രദക്ഷിണം എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. വളരെയധികം കെട്ടുരുപ്പടികൾ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഉത്സവ കമ്മിറ്റി നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കപ്പെടണം. അക്ഷരകലയുടെ മേളക്കാർ മുന്നോട്ട് നീങ്ങിക്കുക. അക്ഷരകലയുടെ മേളക്കാർ മുന്നോട്ട് നീങ്ങിക്കുക. ഇലവുംതിട്ട ഭഗവതി അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി അക്ഷരകല അണിയിച്ചൊരുക്കിയ ഇരട്ട നന്ദികേശനാണ് ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹവും വാങ്ങാൻ വേണ്ടി, ആശീർവാദം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇലവുംതിട്ട ഭഗവതി അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി അക്ഷരകല അണിയിച്ചൊരുക്കിയ ഇരട്ട നന്ദികേശനാണ് ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നതിന് വേണ്ടി ഈ നന്ദികേശൻ പുറകോട്ട് വരുമ്പോൾ ആ മെഡിക്കൽ സ്റ്റോറിന് പുറകെ വശമായിട്ട് നിൽക്കുന്ന സ്ത്രീജനങ്ങൾ അവിടുന്ന് മാറി നിൽക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. കെ എസ് ആർ ടി C bus പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ഒരു K S R T C bus അവിടെ നിൽക്കുന്നുണ്ട്. അത് പത്തനംതിട്ടയ്ക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ഒരു കാരണവശാലും വാഹന തടസ്സങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
ശ്രദ്ധിക്കുക. മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാള തയ്യാറായി നിൽക്കുക. മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാള തയ്യാറായി നിൽക്കുക.
നമ്പർ പതിനേഴ് മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാള തയ്യാറായി നിൽക്കുക. നമ്പർ പതിനേഴ്.
നമ്പർ പതിനേഴ് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരാവൂ. നമ്പർ പതിനേഴ് ഇവിടെ നിന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരാവൂ. അക്ഷരകലയുടെ ഇരട്ട നന്ദികേശനാണ് ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് വലം രണ്ട് വലം വെച്ചതിന് ശേഷം സൗകര്യപ്രദമായ രീതിയിൽ അത് മാറ്റിവെക്കണമെന്ന് അറിയിച്ചു കൊള്ളുന്നു.
ഇവിടെ കാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്രൗണ്ടിൽ കണ്ടോ? കാളെ കൊണ്ടുവന്നിട്ടുണ്ടോ?
അക്ഷരകലയുടെ
അവിടെ അങ്ങോട്ട് വാ, കാള നിൽക്കുന്നിടത്തോട്ട് വാ.
പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മേളക്കാർ മുന്നോട്ട് നീങ്ങണം.
ഗ്രൗണ്ടിൽ കാളെ കൊണ്ടുവന്നുണ്ടോ?
അതിന് പിറകിലായിട്ട് നന്ദികേശൻ പോകണം.
ആ കാളെ എടുത്തോണ്ട് വാ, ഞാൻ അവിടെ നിൽക്കുന്ന നിൽപ്പുണ്ട്.
ഇനിയും വളരെയധികം കെട്ടുരുപ്പുകൾ പ്രദർശിപ്പിക്കാനുണ്ട്.
വാ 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 വാ.
ഉത്സവ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കപ്പെടണം.
എടി, ഇപ്പൊ കാളയെ കൊണ്ടുവന്നുണ്ടോ ആ ഗ്രൗണ്ടിനകത്തോട്ട്? ഗ്രൗണ്ടിലോട്ട് കാളെ കൊണ്ടുവന്നുണ്ടോ?
കെട്ടുരുപ്പടികൾ രണ്ട് തവണ മലനടയ്ക്ക് വലം വെച്ച ശേഷം സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് ഒതുക്കി വെക്കണമെന്ന് അറിയിക്കുകയാണ്. കൂടെ ഒപ്പം വരുന്ന ചെണ്ടമേളവും അവസാനിപ്പിക്കേണ്ടതാണ്.
ഗ്രൗണ്ടിൽ വാ, ഞാൻ ഗ്രൗണ്ടിൽ നിൽപ്പുണ്ട്. വിളിച്ചു പറയുന്നത് നേരെ
ചന്ദനക്കുന്ന് പൗരസമിതിയുടെ ഇരട്ടക്കാള തയ്യാറായി നിൽക്കുക. ചന്ദനക്കുന്ന് പൗരസമിതിയുടെ ഇരട്ടക്കാള എത്രയും പെട്ടെന്ന്
നേരെ മുമ്പിൽ നിൽപ്പുണ്ട്. ഞാൻ
രണ്ട് റൗണ്ട് മലനടയ്ക്ക് വലം വെച്ച ശേഷം കെട്ടുരുപ്പടി സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് ഒതുക്കി വെക്കേണ്ടതാണ്. ഒപ്പം കൂടെ വരുന്ന ചെണ്ടമേളവും അവസാനിപ്പിക്കേണ്ടതാണ്.
കുളമക്കോട്ട് കട അവിടെ അല്ലേ?
നമ്പർ പതിനേഴ് കടന്നു വരണം. നമ്പർ പതിനേഴ് മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാള നമ്പർ പതിനേഴ് കടന്നു വരണം.
ശ്രദ്ധിക്കുക, മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാള നമ്പർ പതിനേഴ് മലനടയിലേക്ക് കടന്നു വരിക. മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാള നമ്പർ പതിനേഴ് മലനടയിലേക്ക് കടന്നു വരിക.
അശ്വതി മഹോത്സവത്തിന്റെ മൂന്നാം ഉത്സവ ദിവസമായി ഇന്ന് ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം നമ്മുടെ കെട്ടുകാഴ്ചയ്ക്ക് ലഭിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉത്സവ കമ്മിറ്റിയുടെ നന്ദി വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. ഇപ്പോൾ കടന്നു വരുന്നത് മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാള നമ്പർ പതിനേഴ്.
എന്താ എടുക്കാതെ ഇടി പോടി വാ.
നമ്പർ പതിനേഴിന്റെ കൂടെ രണ്ട് മേളക്കാരെ മേള അടിക്കണം, രണ്ട് മേളക്കാർ പോണം. നമ്പർ പതിനേഴ് ഉത്സവ കമ്മിറ്റിയുടെ രണ്ട് മേളക്കാർ അവരുടെ കൂടെ പോകണമെന്ന് അറിയിക്കുന്നു.
ഷെറിനെ ഹായ്. എന്റെ ഫ്രണ്ടാ. എന്റെ മക്കളെ നിങ്ങളെ ചവിട്ടും ആൾക്കാര്. ഇട്ട് എണീറ്റ് നിച്ചു, ഞാൻ അടിക്കും, ഞാൻ കാശ് നിച്ചുനെ. ഇതൊന്നുമില്ലേ?
മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാളയാണ് ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നിക്ക്. തെങ്ങിയ ആളായിരുന്നു മോനെ. ആ കാള ഇങ്ങോട്ട് വരും, ഇച്ചിരൂടെ ഇറങ്ങിക്ക.
കെട്ടുകാഴ്ചയ്ക്കും സമ്മാനദാനത്തിന് ശേഷം കാഞ്ഞിരപ്പള്ളി അമലയുടെ സൂപ്പർ ഹിറ്റ് ഗാനമേള നമ്മുടെ മലനടയിൽ അവതരിപ്പിക്കുന്നതാണ്.
ഇവനെ അവനെ സൂക്ഷിച്ചോണേ, അവനെ നിൽക്കുന്ന നിപ്പി കാണാതെ പോകുന്നവനാ.
കെട്ടുകാഴ്ചയ്ക്കും സമ്മാനദാനത്തിന് ശേഷം കാഞ്ഞിരപ്പള്ളി അമലയുടെ സൂപ്പർ ഹിറ്റ് ഗാനമേള ഇലവുംതിട്ട അശ്വതി മഹോത്സവത്തിന്റെ മൂന്നാം ഉത്സവ ദിവസമായ ഇന്നത്തെ അവസാന പ്രോഗ്രാമായി അവതരിപ്പിക്കുകയാണ് കാഞ്ഞിരപ്പള്ളി അമലയുടെ സൂപ്പർ ഹിറ്റ് ഗാനമേള.
മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാളയാണ് ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതാ നാടെന്ന്.
അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ മുക്കട പൗരസമിതി അണിയിച്ചൊരുക്കിയ ഒറ്റക്കാള നമ്പർ പതിനേഴ് മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാള ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇലവുംതിട്ട അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്നതിന് ആഘോഷത്തിന് മുക്കട പൗരസമിതി അണിയിച്ചൊരുക്കിയ ഒറ്റക്കാള.
ഓ, ഈ കൊട്ടില്ലാത്തവർക്ക് ഇവിടുന്ന് കൊട്ടുകാരെ കൊടുക്കും.
ശ്രദ്ധിക്കുക. ഇതിനുശേഷം പീപ്പിൾസ് തോണിയോടിന്റെ കാള, ഇടത്തരം കാള നമ്പർ പത്തൊൻപത് ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന. അതിനുശേഷം തോണിയോട് പീപ്പിൾസിന്റെ ഇടത്തരം കാള നമ്പർ പത്തൊൻപത് തയ്യാറായി നിൽക്കുക. ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടുരുപ്പടിക്ക് ശേഷം തോണിയോട് പീപ്പിൾസിന്റെ ഇര ഇടത്തരം കാള, പീപ്പിൾസിന്റെ ഇടത്തരം കാളയാണ് തയ്യാറായി നിൽക്കുക. നമ്പർ പത്തൊൻപത്.
ഭാരത് പെട്രോളിയം പമ്പിന്റെ ഓപ്പോസിറ്റായിട്ട് റോഡ് ബ്ലോക്ക് ആയിരിക്കുകയാണ്. ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ ദയവ് ചെയ്ത് അതൊന്ന് മാറ്റിക്കൊള്ളണമെന്ന് അറിയിക്കുന്നു. ഭാരത് പെട്രോൾ പമ്പിന്റെ ഭാഗത്തായിട്ട് റോഡ് ബ്ലോക്ക് ആയിരിക്കുകയാണ്. ഉത്സവ കമ്മിറ്റിയുടെ ആൾക്കാർ അവിടെ പോയി ആ റോഡ് ആ ബ്ലോക്ക് ഒന്ന് മാറ്റിക്കൊണ്ട് അതിനപ്പുറത്തായിട്ട് ആരെങ്കിലും അങ്ങോട്ടൊന്ന് പോകണമെന്ന് അറിയിക്കുന്നു. റോഡ് ബ്ലോക്ക് ആയിരിക്കുകയാണ് അവിടെ. നമ്പർ പതിനേഴ് മുക്കട പൗരസമിതി അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന് അണിയിച്ചൊരുക്കിയ ഒറ്റക്കാള നമ്പർ പതിനേഴ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകിട്ട് ഈ കെട്ടുകാഴ്ചയ്ക്ക് ശേഷം ആകാശ ദീപക്കാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ കെട്ടുകാഴ്ചയ്ക്ക് ശേഷം ആകാശ ദീപക്കാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. ഈ ആകാശ ദീപക്കാഴ്ച മലനടയിൽ വഴിപാടായി സമർപ്പിച്ചത് പാടി ഗ്രൂപ്പ് ഇലവുംതിട്ട. ആകാശ ദീപക്കാഴ്ച മലനടയിൽ വഴിപാടായി സമർപ്പിക്കുന്നത് പാടി ഗ്രൂപ്പ് ഇലവുംതിട്ട. മുക്കട പൗരസമിതിയുടെ ഒറ്റക്കാളയാണ് ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇലവുംതിട്ട അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുന്നതിന് മുക്കട പൗരസമിതി അണിയിച്ചൊരുക്കിയ ഒറ്റ നന്ദികേശനാണ് ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ പതിനേഴ്.
അടുത്തത് നമ്പർ പത്തൊൻപത് പീപ്പിൾസ് തോണിയോടിന്റെ ഇടത്തരം കാളയാണ് തയ്യാറായി നിൽക്കുക. നമ്പർ പത്തൊൻപത് തോണിയോട് പീപ്പിൾസിന്റെ ഇരട്ട.